ശിക്ഷയെക്കുറിച്ച് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കുകയായിരുന്നു കോടതി നടപടികളിൽ ആദ്യം. പ്രതികൾക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷയെക്കുറിച്ച് കോടതി സൂചിപ്പിച്ചു. ഇതു കേട്ടതിനു ശേഷം ഒന്നു മുതൽ ഏഴ് വരെ പ്രതികളും വീട്ടിലെ പ്രായമായ രക്ഷിതാക്കളെക്കുറിച്ച് കോടതിയിൽ പറഞ്ഞു. ഇതിനുശേഷം ഗൂഢാലോചനാ കുറ്റം ചുമത്തിയ പ്രതികളുടെ ഊഴമായിരുന്നു. പരമാവധി വധശിക്ഷ വരെ ലഭിക്കാമെന്ന് കോടതി പറഞ്ഞു. മുപ്പത്തിയൊന്നാം പ്രതി ലംബു പ്രദീപന് ഏഴു വർഷം വരെ തടവ് ലഭിക്കാമെന്ന് കോടതി പറഞ്ഞു. തനിക്കെതിരെയുള്ള രാഷ്ട്രീയ പകപോക്കലാണ് കേസെന്ന് കെ സി രാമചന്ദ്രൻ കോടതിയിൽ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി സാക്ഷികളെക്കൊണ്ട് കള്ളമൊഴി പറയിപ്പിക്കുകയായിരുന്നു. ശിക്ഷ ഇളവ് ചെയ്യണമെന്നും രാമചന്ദ്രൻ പറഞ്ഞു. രോഗിയാണെന്നും പരസഹായമില്ലാതെ നടക്കാൻ കഴിയില്ലെന്നുമായിരുന്നു കുഞ്ഞനന്തൻ കോടതിയെ ബോധിപ്പിച്ചത്. താനിതുവരെ ഒരു കേസിലും പ്രതിയായിട്ടില്ല. സാക്ഷികൾ കളവ് പറഞ്ഞതാണ്. ഭാര്യ തനിച്ചാണ് വീട്ടിലെന്നും ശിക്ഷ ഇളവ് ചെയ്യണമെന്നും കുഞ്ഞനന്തൻ കോടതിയിൽ പറഞ്ഞു. ഇതിനുശേഷമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. പൈശാചികവും ക്രൂരവുമായ കൊലപാതകമായിരുന്നു. ഒന്നു മുതൽ ഏഴ് വരെ പ്രതികളായ കൊലയാളി സംഘാംഗങ്ങൾക്കും ഗൂഢാലോചനാ കുറ്റം ചുമത്തിയവർക്കും വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. മറ്റു രണ്ട് പ്രതികൾക്ക് കുറ്റത്തിനനുസരിച്ചുള്ള പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. മീഡിയവൺ, കോഴിക്കോട്.